സ്നേഹം പകർന്നും സൗഹൃദം പങ്കുവച്ചും ആലപ്പുഴ കൂട്ടായ്മ ഈസ്റ്റ് Venice അസോസിയേഷൻ കുടുംബ സംഗമം റിയാദിൽ നടന്നു. വിനോദവും വിജ്ഞാനവും സമ്മാനിക്കുന്ന വിവിധ മത്സരങ്ങളും അരങ്ങേറി.
riyadh എക്സിറ്റ് 18-ലെ ബലതി വിശ്രമ കേന്ദ്രത്തിൽ നടന്ന സംഗമത്തിൽ പ്രസിഡന്റ് ആന്റണി വിക്ടർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാജേഷ് ഗോപിനാഥൻ, ട്രഷറർ നിസാർ മുസ്തഫ, രക്ഷാധികാരികളായ സുരേഷ് ആലപ്പുഴ, ഹാഷിം ചിയാംവേലിൽ, നിസാർ അഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. ഇവ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച ഗാനമേള, ആലപ്പുഴ ജില്ലയെ അടിസ്ഥാനമാക്കി നടന്ന പ്രശ്നോത്തരി മത്സരം എന്നിവ വിനോദത്തിനൊപ്പം വിജ്ഞാനവും സമ്മാനിക്കുന്ന അനുഭവങ്ങളായി മാറി. പ്രശ്നോത്തരി മത്സരത്തിന് ചാരിറ്റി കൺവീനർ സിജു പീറ്റർ നേതൃത്വം നൽകി. സെബാസ്റ്റ്യൻ ചാർലി, ഷാജി UK, Biju Pathirappally എന്നിവരുടെ നേതൃത്വത്തിൽ പാചകം ചെയ്ത സമൃദ്ധമായ ഭക്ഷ്യവിഭവങ്ങളും ഒരുക്കിയിരുന്നു. ജനറൽ സെക്രട്ടറി രാജേഷ് ഗോപിനാഥൻ സ്വാഗതവും ഹാഷിം ചിയാംവേലിൽ നന്ദിയും പറഞ്ഞു.
ABC Cargo and Courier, number one in GCC.